ഒറ്റക്കാര്യം കൂടി, V D Satheesan SFIയെ കുറിച്ച് പറഞ്ഞത് SFI ഒരു സാമൂഹ്യ വിരുദ്ധ പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്, അതിനെ പിരിച്ചുവിടുന്നതിനെ കുറിച്ച് ആലോചിക്കണമെന്നുള്ളതാണ്.
അല്ല, അദ്ദേഹത്തിന്റെ പാർട്ടി തന്നെ എങ്ങനെ നിൽക്കുന്നുള്ള കാര്യം ആദ്യം നോക്കേണ്ടത്. നേരത്തെ തന്നെ നമ്മൾ കണ്ടല്ലോ, ഒരു കൊലപാതകിയെ തന്റെ കുട്ടി എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച പ്രസ്ഥാനം ഏതാ?
SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്ന പ്രതിപക്ഷ നേതാവ് VD സതീശനും കോൺഗ്രസിനും P Rajeev നൽകുന്ന മറുപടിയുടെ ഏതാനും ചില ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ സുപ്രീം കോടതി വിധിയെക്കുറിച്ച് പ്രതികരിക്കുന്നതിനിടെ ഒരു മാധ്യമപ്രവർത്തകൻ ഈ VD സതീശന്റെ പരാമർശത്തെക്കുറിച്ച് P രാജീവിനോട് ചോദിക്കുകയുണ്ടായി. ഇതിന് കൃത്യമായൊരു മറുപടി നൽകിയ P Rajeev, Dheeraj Rajendran എന്ന ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ SFI പ്രവർത്തകന്റെ കൊലപാതക കേസിലെ പ്രതികളെ എങ്ങനെയാണ് K Sudhakaran എന്ന KPCC അധ്യക്ഷൻ എന്റെ കുട്ടികൾ എന്ന് പറഞ്ഞ് സംരക്ഷിച്ചതെന്ന് ഓർമ്മിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം SFIയെ പ്രതിസ്ഥാനത്ത് നിർത്തി കേരളത്തിലെ മാധ്യമങ്ങൾ ആഘോഷിച്ച പല സംഭവങ്ങളുടെയും അവസ്ഥ എന്താണെന്ന് ചോദിച്ച P Rajeev, ഒരു വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒരാൾ ഉണ്ടാക്കിയതിന്റെ പേരിൽ ആഴ്ചകളോളം ചർച്ച നടത്തിയ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഒരു കോൺഗ്രസ് നേതാവ് വ്യാജ LLB ബിരുദം ഉപയോഗിച്ച് എൻറോൾ ചെയ്തതിന്റെ വാർത്ത ഒരു ചെറിയ കോളം വാർത്തയായി പോലും നൽകാത്തതെന്ന് മാധ്യമങ്ങളോട് തിരിച്ചു ചോദിക്കുകയുണ്ടായി. നമുക്ക് P രാജീവിന്റെ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
കേന്ദ്ര സർക്കാർ പുനഃപരിശോധന ഹർജി നൽകുകയാണെങ്കിൽ കേരളം പക്ഷി ചേരുക അല്ലെങ്കിൽ ക്യൂറേറ്റീവ് പെറ്റീഷൻ കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യും?
അല്ല, പുനഃപരിശോധന ഹർജി അതിനകത്ത് ആ കേസുമായി ബന്ധപ്പെട്ട പുനഃപരിശോധന മാനദണ്ഡത്തിലല്ലേ വെക്കുള്ളൂ. ആ ബെഞ്ചിന്റെ കേസിനെ വരുന്നു, അതുമായി ബന്ധപ്പെട്ട കക്ഷികളാണ് അതിന് സാധാരണഗതി. നമ്മുടെ കേസ് വേറെ ആയിട്ടല്ലേ അതിനകത്ത് വരുന്നത്.
ഈ PM Shri ഫണ്ടിൽ കേന്ദ്രം തടയുന്നതിനെതിരെ തമിഴ്നാട് ഇപ്പോൾ സുപ്രീം കോടതി പോകുമ്പോൾ എന്താണ് കേരളത്തിലെ സ്റ്റാൻഡ്?
അല്ല, നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ കേസ് അവിടെ ബോറോയിങ് ലിമിറ്റുമായി ബന്ധപ്പെട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിലേക്ക് വരുന്നുണ്ട്. അതിപ്പോ PM Shri ഇപ്പൊ പല പദ്ധതികൾക്കകത്ത് അത് പൊതു മാനദണ്ഡമായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ നേരത്തെ നമ്മൾ പി ഉഷ പദ്ധതി ഒപ്പിട്ടു, അതിനകത്ത് ഇത്തരം മാനദണ്ഡങ്ങൾ വരുന്നുണ്ട്, ഹെൽത്തിന്റെ മാനദണ്ഡങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ ബോറോവിങ് ലിമിറ്റുമായി ബന്ധപ്പെട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിനകത്ത് വരുമ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ അതിനകത്ത് നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്.
PM Shri പേരുമായി ബന്ധപ്പെട്ടിട്ട് CPIക്ക് വ്യത്യസ്തമായ ഒരു അഭിപ്രായമുണ്ടോ? അങ്ങനെ ഒരു
അത് നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യമുണ്ടോ? ഓരോന്നും ചർച്ച ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ചിലരുടെ പേരിൽ കിടക്കട്ടെ എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടായിരിക്കും. ഇത്തരം കാര്യങ്ങൾ എല്ലാവരും വിശദമായി തന്നെ ചർച്ച ചെയ്യും. അത് ഏതെങ്കിലും വകുപ്പിന്റെ മന്ത്രിമാർ എന്ന നിലയിലല്ല, എല്ലാ ആളുകളും ചർച്ച ചെയ്യും. ചർച്ച ചെയ്യുമ്പോൾ അത് ഏതെങ്കിലും പാർട്ടിക്ക് ഒരു ഇത് കിടക്കട്ടെ എന്ന് വെച്ച് നിങ്ങൾ ചിലർ ചാർത്തി കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അതായത് ആ പറയുന്നതിനകത്ത് ഇന്ന പാർട്ടിയുടെ മന്ത്രിമാർ എതിർത്തു എന്ന് പറയുന്നത് യാതൊരു അർത്ഥമില്ലാത്തതാണ്. ക്യാബിനറ്റിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ ക്യാബിനറ്റിനകത്ത് ഒതുങ്ങി നിൽക്കുന്നതാണ്. അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അഭിപ്രായങ്ങളായിട്ടുള്ള വരുന്നത്. ഇത് സംബന്ധിച്ച് വിശദമായ കാര്യങ്ങൾ ഓരോ ഘട്ടത്തിലും ചർച്ച ചെയ്തുകൊണ്ടാണ് തീരുമാനമെടുക്കുന്നത്.
ഈ PALAKKAD നഗരസഭയിലുമായി ബന്ധപ്പെട്ട നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഹെഡ്ഗേവാറിന്റെ പേരിടുന്നതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടാകുകയാണ്, പ്രതിഷേധങ്ങൾ ഉണ്ടാകുകയാണ്.
ഈ കേന്ദ്രം അത് സ്വീകരിക്കും.
കേരളത്തിൽ അത്തരമൊരു രീതി പരിചിതമുള്ളതല്ല. എന്താണ്?
ചില പല രീതികളും ഇപ്പൊ കേരളത്തിൽ വരുന്നുണ്ടല്ലോ, നമുക്ക് പരിചിതമല്ലാത്ത രീതികൾ. ഇപ്പോ ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രകടനത്തിൽ ബ്രദർഹുഡ് വരുന്നു, ഇവിടെ നഗരസഭയുടെ ഇതിനകത്ത് ഹെഡ്ഗേവർ വരുന്നു. അപ്പോൾ മത രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആളുകൾ പലതും തിരികെ കയറ്റാൻ ഇത്തരം ഘട്ടങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
ശ്രീ KM എബ്രഹാമിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന കേസ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ. CBI vigilance അദ്ദേഹത്തെ സഹായിച്ചുവെന്നും പ്രഥമ ദൃഷ്ട്യാ അനധികൃത സ്വത്ത് സമ്പാദനത്തിന് തെളിവുണ്ടെന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. അതൊരു വളരെ
പിന്നെ കോടതി ഇപ്പൊ അത് കോടതിയുടെ മുമ്പിൽ നിൽക്കുകയല്ലേ, എന്നാ അന്വേഷണം വരെയല്ലേ, അത് അവർക്ക് നോക്കാം.
ഒറ്റക്കാര്യം കൂടി, VD Satheesan SFIയെ കുറിച്ച് പറഞ്ഞത് SFI ഒരു സാമൂഹ്യ വിരുദ്ധ പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്, അതിനെ പിരിച്ചുവിടുന്നതിനെ കുറിച്ച് ആലോചിക്കണമെന്നുള്ളതാണ്.
അല്ല, അദ്ദേഹത്തിന്റെ പാർട്ടി തന്നെ എങ്ങനെ നിൽക്കുന്നുള്ള കാര്യം ആദ്യം നോക്കേണ്ടത്. നേരത്തെ തന്നെ നമ്മൾ കണ്ടല്ലോ, ഒരു കൊലപാതകിയെ തന്റെ കുട്ടി എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച പ്രസ്ഥാനം ഏതാ? ഇവിടെ തന്നെ വന്ന പല സംഭവങ്ങളിൽ SFI ആണെന്ന് പറഞ്ഞു കൊടുത്തൊക്കെ എവിടെ പോയി നിൽക്കുന്നു? പ്രത്യേക ഒരു മാധ്യമ പരിലാളന ലഭിക്കുന്നത് കൊണ്ട് കിട്ടുന്നൊരവസരമാണ് അവർക്ക്. ഇപ്പോ ലോ സർട്ടിഫിക്കറ്റിന്റെ തന്നെ ബിരുദം തെറ്റായി സർട്ടിഫിക്കറ്റ്, വ്യാജ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചിട്ട് എൻറോൾ ചെയ്ത് വന്ന ഒരാൾക്കെതിരെ നടപടി സ്വീകരിച്ചില്ലേ? ഏതെങ്കിലും ന്യൂസ് അവർ ചർച്ച ചെയ്തിട്ടുണ്ടോ? താൽക്കാലിക ജോലിക്ക് വേണ്ടി സർട്ടിഫിക്കറ്റ് വാങ്ങിയതിന് എത്ര പേജിലാണ് ചർച്ച ചെയ്തത്? ഇത് നിയമവിരുദ്ധമുണ്ട് എന്ന് പറഞ്ഞ് എൻറോൾ ചെയ്ത് വാദിച്ച കോൺഗ്രസിന്റെ ആളായതുകൊണ്ട് വാർത്ത പോലുമില്ല. അപ്പൊ നിങ്ങളുടെ ഒരു പരിലാളന ലഭിക്കുന്നത് കൊണ്ട് പിന്നെ ഇപ്പൊ നടന്ന തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ ഈ സംഘടനയിലെ വിദ്യാർത്ഥികൾ അംഗീകരിക്കുന്നത് അതല്ലേ അവർ മനസ്സിലാക്കേണ്ടത്.